Mathrubhumi News impact. Thrissur പടിഞ്ഞാറേക്കോട്ടയിലെ പ്രോട്ടീൻ മാളിൽ പോലീസിന്റെയും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെയും സംയുക്ത റെയ്ഡ്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള മരുന്ന് ലൈസൻസ് ഇല്ലാതെ വിൽപ്പന നടത്തിയതായി കണ്ടെത്തി. MS Lishoy വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, പരിശോധനയുടെ വിവരങ്ങൾ.
thrissur പ്രോട്ടീൻ മാളിൽ, പടിഞ്ഞാറേക്കോട്ടയിലുള്ള പ്രോട്ടീൻ മാളിൽ ഇപ്പോഴും പരിശോധനകൾ തുടരുകയാണ്.
പ്രോട്ടീൻ മാളിൽ ഇപ്പോഴും പരിശോധനകൾ തുടരുകയാണ്. ഡ്രഗ് കൺട്രോൾ വിഭാഗവും പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തുന്നത്. ഈ പ്രോട്ടീൻ മാളിൽ ഈ മസിൽ വർദ്ധിക്കുന്നതിന് വേണ്ടിയും അതിനോടൊപ്പം തന്നെ കൂടുതൽ ഉത്തേജകം നൽകുന്നതിനും വേണ്ടിയുമെല്ലാം തന്നെ ഈ ഉള്ള ആംബ്യൂളുകൾ ആണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ നടത്തിയ വ്യാപകമായ പരിശോധനയിലാണ് ഈ ആംബ്യൂളുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഏകദേശം 200ഓളം ആംബ്യൂളുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഇപ്പോൾ എല്ലാം തിട്ടപ്പെടുത്തി അത് സീൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഇതേ കടയിൽ നിന്ന് തന്നെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അത് ഈ പാഴ്സൽ വഴി എത്തിച്ച് അത് ഇവിടെ നിന്നും ഈ ജിമ്മിലും മറ്റും വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് ഇത് എത്തിച്ചിരുന്നതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നത്. അത് പ്രകാരം ഇപ്പോഴും ഈ പ്രതി അറസ്റ്റിലാണ്, ജയിലിൽ കഴിയുകയാണ്. പക്ഷേ പ്രതിയുടെ ഭാര്യയാണ് ഇപ്പോൾ ഈ പ്രോട്ടീൻ മാൾ നടത്തുന്നത്. ഇന്നിപ്പോൾ രാവിലെ മുതലാണ് ഇവിടെ പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആരംഭിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആംബ്യൂളുകളെല്ലാം തന്നെ പിടിച്ചെടുത്തിട്ടുള്ളത്.
MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്.